നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിലുള്ള Parabrahma ആയുർവേദ എന്ന് പറയുന്ന സ്ഥാപനം ഡയബറ്റിക്സ് രോഗിയെ പറ്റിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കത്ത് വായിക്കുമ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല, ഓർത്തിരുന്നില്ല ഇത് ഇത്രയും വലിയ ഒരു തട്ടിപ്പിൻ്റെ മഞ്ഞുമലയുടെ അരികു മാത്രമാണെന്ന്. ഒരു വയോധികനായ മനുഷ്യൻ ഒരു നേഴ്സിംഗ് ഹോമിൽ വെച്ച് തൻ്റെ അറുപത്തയ്യായിരം രൂപ നഷ്ടപ്പെട്ടതിൻ്റെ വേദന പങ്കുവച്ചപ്പോൾ ഒരു മാനുഷിക പരിഗണനയുടെ പുറത്ത് കൊടുത്തതാണ്. എന്നാൽ പിന്നെ സംഭവിച്ചതൊക്കെ നാടകീയമാണ്. എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് എന്നെ അവസാനിപ്പിച്ചു കളയും എന്ന് ഭീഷണിപ്പെടുത്തി ഒന്നിലധികം തവണ എൻ്റെ ഓഫീസിലെത്തും, അവസാനത്തെ വീഡിയോയായിരിക്കും എഴുതി വെച്ചോളൂ എന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കി എന്നെ ടെലിഫോണിൽ വിളിച്ചത് ശ്യാം റോസന്ന എന്ന് പരിചയപ്പെടുത്തിയ ഒരാളാണ്. അയാൾ എന്നെ വിളിച്ചത് രണ്ട് നമ്പറുകളിലാണ്. Eight triple one nine zero four one eight five എന്ന നമ്പറിലും seven eight nine two three seven five double one two എന്ന നമ്പറിലും. ഈ രണ്ട് നമ്പറിലുമാണ് ഇദ്ദേഹം എന്നെ വിളിച്ചതും ഭീഷണിപ്പെടുത്തിയതും. ഈ ഭീഷണി വന്നതോടെ ഒരു കാര്യം വ്യക്തമായി, ഇതൊരു അബദ്ധമൊന്നുമല്ല, സംഘടിതമായ ഒരു തട്ടിപ്പാണെന്ന്. പലപ്പോഴും പല ബിസിനസ് സ്ഥാപനങ്ങളും അവർ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില അബദ്ധങ്ങൾ പറ്റുമ്പോൾ കുഴപ്പത്തിൽപ്പെടും, അവർ വിളിച്ച് വിശദീകരിക്കും. നേരെ മറിച്ച് ഭീഷണിപ്പെടുത്തുകയും ഗുണ്ടാ പ്രവർത്തനം നടത്തുകയും ചെയ്താൽ അതിനർത്ഥം അവർ സംഘടിതരായ കുറ്റവാളികളാണെന്നാണ്. അതോടെ ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ Parabrahma എന്ന് പറയുന്നത് നിയമവിരുദ്ധമായി തട്ടിപ്പ് സ്ഥാപനം നടത്തുകയാണ്. അവർ തട്ടിപ്പ് മരുന്ന് വിറ്റ് ഫ്രാഞ്ചൈസി കൊടുത്ത് പാവങ്ങളുടെ കോടികൾ കൊയ്തെടുക്കുകയാണ്. അവരെക്കുറിച്ചുള്ള ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ഗതികേടിനെ കുറിച്ചായിരുന്നു. ചങ്ങനാശ്ശേരി സ്വദേശിയും ഒമാനിൽ ജോലി ചെയ്യുന്ന ആളുമായ മനേഷ് ബാബു. ഈ മനേഷ് ബാബുവിന്റെ ഡയബറ്റിക്സ് രോഗം, അതായത് പഞ്ചസാര രോഗം മാറും എന്ന് പറഞ്ഞ ഒരു പരസ്യം ഒരു യൂട്യൂബിലെ വീഡിയോ കണ്ടതിനെ തുടർന്ന് അദ്ദേഹം ബന്ധപ്പെടുന്നു. ഡോക്ടർ പിങ്കി പ്രിയേഷ് എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീയായിരുന്നു മരുന്ന് നിർദ്ദേശിക്കുന്നത്. ഈ മരുന്ന് ആറുമാസം കഴിച്ചാൽ പൂർണ്ണമായും ഡയബറ്റിക്സ് മാറുമെന്നും മാറിയില്ലെങ്കിൽ പണം തിരിച്ചു തരുമെന്നുമായിരുന്നു വാഗ്ദാനം. മാത്രമല്ല, ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ മൂന്ന് മാസം കഴിയുമ്പോൾ നിർത്തണമെന്നുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് മാസം കഴിയുമ്പോൾ നിർത്തി, ആറുമാസം മരുന്ന് കഴിച്ചു. പക്ഷേ അതിനുശേഷം നടത്തിയ പരിശോധനയിൽ നിലവിലുള്ള പ്രമേഹത്തിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു മനസ്സിലായി. പതിമൂന്ന് പൂജ്യം അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആഹാരത്തിന് മുൻപ് ഇരുന്നൂറും ആഹാരത്തിന് ശേഷം ഇരുന്നൂറ്റി നാൽപ്പതുമായിരുന്നു. പതിനാല് അഞ്ചിൽ അത് ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്, പതിനാറ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി തൊണ്ണൂറ്, പതിനേഴ് ഇരുന്നൂറ് ഇരുന്നൂറ്റി എഴുപത്, പതിനെട്ടിൽ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്, പത്തൊൻപതിൽ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന തരത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നത് പരിശോധനയിൽ കണ്ടെത്തി. തുടർന്ന് നേരത്തെ ചികിത്സിച്ചിരുന്ന ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ചീത്ത വിളിച്ചു, മരുന്ന് തുടരാൻ ആവശ്യപ്പെട്ടു, ഇത് തട്ടിപ്പാണെന്ന് പറഞ്ഞു, തിരിച്ചറിഞ്ഞു, പണം ചോദിച്ചു. പണം ചോദിച്ചപ്പോൾ അവർ പണം കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഭീഷണിപ്പെടുത്തുകയും ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുമെന്ന് പറയുകയും ഒക്കെ ചെയ്തു. തുടർന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അദ്ദേഹത്തിന് ഭീഷണിയുണ്ടായി, അത് പിൻവലിക്കേണ്ടി വന്നു. അദ്ദേഹം ആലപ്പുഴ എസ് പിക്ക് പരാതി കൊടുത്തിട്ട് നീതി തേടിയിരിക്കുന്നു. എൺപത് എൺപത്തി ആറ് അറുപത്തൊന്ന് എഴുപത്തി ഏഴ് എഴുപത്തൊന്ന് എന്ന നമ്പറിൽ നിന്നുമാണ് ഭീഷണി കോൾ വന്നത് എന്നും പരാതിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നത് അതിനേക്കാൾ ഞെട്ടിക്കുന്ന ഒരു തട്ടിപ്പിന്റെ വിശദാംശമാണ്. അതായത് ഈ പറയുന്ന Parabrahma ഡയബറ്റിക്സിന്റെ പേരിൽ മാത്രമല്ല കോവിഡിന്റെ പേരിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നതാണ്. അവർ കോവിഡ് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദപ്പെടുത്താം എന്ന് പറഞ്ഞ് ഒരു തട്ടിപ്പ് മരുന്നിറക്കി. നോക്കണം, നമ്മുടെ രാജ്യത്ത് കോവിഡിന് മരുന്ന് കണ്ടുപിടിച്ചു എന്ന് പറയുന്നത് തട്ടിപ്പാണ്. അത് നിയമപരമായ നടപടിയെ നേരിടേണ്ടതാണ്. പക്ഷെ പോലീസ് കേസെടുത്തിട്ടില്ല. നിരവധി ആളുകളെ ഇവർ പറ്റിക്കുന്നു. കോവിഡ് ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞ് മരുന്ന് കൊടുക്കുന്നു. അങ്ങനെ നിരവധി പേർ പോക്കറ്റ് കാലിയാക്കുന്നു. ടി ബി വിനോദ് എന്ന് പറയുന്ന എറണാകുളത്ത് വെണ്ണലയിൽ താമസിക്കുന്ന ഒരാൾ ഈ പരസ്യം കണ്ടിട്ട് അവരെ ബന്ധപ്പെട്ട് ഓൺലൈൻ വഴി നാല് ബോട്ടിൽ മരുന്ന് മേടിക്കുന്നു. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് രൂപ മുടക്കുന്നു. അദ്ദേഹം കൊടുത്തിരിക്കുന്ന പരാതിയാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഈ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് രൂപ കൊടുത്തു. അതിനെ തുടർന്ന് അദ്ദേഹത്തിന് ആത്മവിശ്വാസം കൂടുന്നു. അവർ വിളിച്ചു വരുത്തുന്നു. അമ്പലപ്പുഴയിലെ ഫാക്ടറിയിൽ ചെല്ലുന്നു. ഇരുപത് ബോട്ടിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് വാങ്ങുന്നു. എന്നാൽ ഒരു മാസം കഴിയുമ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് കലശലായ പനിയും ശരീരവേദനയും ഉണ്ടാകുന്നു. ഒരു മാസം തുടർച്ചയായി മരുന്ന് കഴിച്ചു. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം രൂപ മുടക്കി. പക്ഷേ ഒടുവിൽ ആസ്റ്റർ മെഡിസിറ്റിയിൽ പരിശോധിക്കാൻ ചെല്ലുമ്പോൾ അതാണ് കാണിക്കുന്നത്, കോവിഡ് പോസിറ്റീവ് ആണെന്ന് ബോധ്യമാകുന്നു. കോവിഡ് പോസിറ്റീവ് ആയതിനെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ ബന്ധപ്പെടുന്നു, ഈ പരബ്രഹ്മയിൽ ബന്ധപ്പെടുന്നു. അപ്പോൾ അവർ പറഞ്ഞത് മൂന്ന് നേരം വീതം ആ മരുന്ന് കഴിക്കണം. മൂന്ന് നേരം വീതം ആ മരുന്ന് കഴിച്ചു. അതോടെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായി, അപകടകരമായ അവസ്ഥയിലേക്ക് പോയി. ലേക്ക് ഷോർ ആശുപത്രിയിൽ പോയി ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. മാത്രമല്ല ഭാര്യയ്ക്കും മക്കൾക്കും, ഈ മരുന്ന് കഴിച്ച ഭാര്യയ്ക്കും മക്കൾക്കുമെല്ലാം കോവിഡും വന്നു. തുടർന്ന് ബന്ധപ്പെട്ടപ്പോൾ ഭീഷണിയായിരുന്നു. പക്ഷെ ടി ബി വിനോദ് പാലാരിവട്ടം പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് ഗൗനിച്ചില്ല. ഒടുവിൽ കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പോലീസ് വിളിച്ചിട്ടും അവർ വന്നില്ല. ഓർക്കണം, ഒന്ന്, കോവിഡിന് മരുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഇത് കഴിച്ചാൽ മരുന്ന് മാ രോഗം വരില്ല എന്നോ പറയുന്നത് വ്യാജമാണ്. പ്രതിരോധത്തിന് വേണ്ടി മരുന്ന് കൊടുക്കാം, ചെറിയ വിലയ്ക്ക്, ഹോമിയോ ആർസനിക് ആൽബം പോലെ. പക്ഷേ കോവിഡ് വരില്ല എന്ന് വാക്കു കൊടുത്തുകൊണ്ട് മരുന്ന് കൊടുക്കുന്നത് നിയമവിരുദ്ധമാണ്. അങ്ങനെ മരുന്ന് കൊടുക്കുന്നു, ഈ മരുന്ന് വന്ന് കോവിഡ് വരുന്നു. ഒടുവിൽ പരാതി കൊടുത്തിട്ട് പോലീസ് കേസെടുക്കാൻ തയ്യാറല്ല. ഓർക്കണം, പാവപ്പെട്ടവൻ കട തുറന്നാൽ കടക്കാരനെ മാസ്ക് വെച്ചില്ല എന്ന് ആൾക്കൂട്ടമാണെന്ന് പറഞ്ഞ് കേസെടുക്കും. സാമൂഹ്യ അകലത്തിന്റെ പേരിൽ കേസെടുക്കും. ഗൗരി നന്ദ എന്ന പെൺകുട്ടിയെ എ ടി എമ്മിൽ നിന്നപ്പോൾ കേസെടുത്തു. പുല്ല് പറിക്കാൻ പോയപ്പോൾ, കുളിക്കാൻ പോയപ്പോൾ കേസെടുക്കുന്നു. പക്ഷേ കോവിഡിന്റെ വ്യാജ മരുന്ന് വിറ്റതിന്റെ പേരിൽ കേസെടുത്തില്ല. ഒടുവിൽ മറുനാടനിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നപ്പോൾ അവർക്ക് പേടിയായി. ഇദ്ദേഹം വീണ്ടും ഈ ടി ബി വിനോദ് വീണ്ടും പോലീസിനെ കോണ്ടാക്ട് ചെയ്യുന്നു. ഇന്നലെ പരബ്രഹ്മയ്ക്ക് വേണ്ടി ഒരു അഭിഭാഷകൻ എത്തുന്നു. അവർ കുറ്റം സമ്മതിക്കുന്നു. ഈ പറഞ്ഞ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ തനിക്ക് നഷ്ടമായി തിരിച്ചു തന്നാൽ കേസ് പിൻവലിക്കാമെന്ന് പറഞ്ഞു. ഷൈൻ മുകുന്ദൻ എന്ന ഇതിന്റെ എം ഡിയുമായി ചർച്ച ചെയ്തിട്ട് തരാം എന്ന് പറഞ്ഞാണ് മടങ്ങിയിരിക്കുന്നത്.
അതായത് വിവാദമായപ്പോൾ തടി തപ്പുന്നതിന് വേണ്ടി ഈ പറഞ്ഞ ടി ബി വിനോദിന് കാശ് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത്ര വിനോദുമാർ എത്ര പേർ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് ഓർക്കുക. കോവിഡിന്റെ പേരില്, പ്രമേഹത്തിന്റെ പേരില് ഇവർ കൊള്ള നടത്തുന്നു, കാശ് തിരിച്ചു കൊടുക്കാന്ന് പറയുന്നു, കൊടുക്കുന്നില്ല. ഞാൻ ഈ പ്രേക്ഷകരെ കാണിക്കുന്നത് മുഴുവൻ ഇതിന്റെ രേഖകളാണ്. ഇദ്ദേഹം പാലാരിവട്ടം പോലീസിന് കൊടുത്ത പരാതി, പരാതിയിൽ പ്രതി ചേർത്തിരിക്കുന്നത് ഷൈൻ മുകുന്ദൻ എന്ന് പറയുന്ന ഇതിന്റെ എം ഡി ആണ് പരബ്രഹ്മയുടെ. ഡോക്ടർ സുജിത്ത്, ഡോക്ടർ അജിത്ത് എന്ന് പറയുന്ന അവിടുത്തെ രണ്ട് ഡോക്ടർമാരെ, റാം എന്ന് പറയുന്ന പരബ്രഹ്മയുടെ ജനറൽ മാനേജരെ എന്നിവർ അടക്കമുള്ളവർക്കെതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഒടുവിൽ വാർത്ത വിവാദമായതോടെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി അവർ പണം കൊടുക്കാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ വിനോദിന്റെ പണം തിരിച്ചു കിട്ടിയത് കൊണ്ട് തീരുന്നില്ല. ഇതൊരു കൊള്ളയാണ്, അന്താരാഷ്ട്ര തട്ടിപ്പാണ്. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന തരത്തിൽ ഇവർ കൊള്ള നടത്തി പണം അടിച്ചു മാറ്റിയിരിക്കുന്നു. അതിനെതിരെ ഒരു വാർത്ത വന്നപ്പോൾ എന്നെ ഭീഷണിപ്പെടുത്തിയും എന്നെ ഭയപ്പെടുത്തിയും എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ ആ കേസിന് എന്നെ പോലീസ് വിളിക്കുന്നത് കാത്തിരിക്കുകയാണ്. കാരണം എനിക്കെതിരെ പരാതി കൊടുത്തെങ്കിൽ സുന്ദരമായിരിക്കുന്നു. അവരുടെ പരാതിയുടെ പുറത്ത് അവർക്ക് തെളിയിക്കേണ്ടി വരും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ പോലീസ് വിളിക്കാൻ കാത്തിരിക്കുന്നു. കാരണം ഈ തട്ടിപ്പ് തെളിയാനുള്ള ഏറ്റവും വലിയ അവസരം അവരുടെ സെൽഫ് ഗോളായിരിക്കും. എന്തായാലും എന്നെ പോലീസ് വിളിച്ചിട്ടില്ല, ഞാൻ കാത്തിരിക്കുന്നു. ഇത് വലിയ തട്ടിപ്പാണ്. പാലാരിവട്ടം പോലീസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വിനോദിന്റെ പണം വാങ്ങിക്കൊടുത്തുകൊണ്ട് സെറ്റിൽ ചെയ്യരുത്. നിങ്ങൾ നിയമവിരുദ്ധമായി ക്രിമിനൽ നിയമം അനുസരിച്ച് ഒരാൾ ക്രിമിനൽ കുറ്റം ചെയ്താൽ അത് സെറ്റിൽ ചെയ്യാൻ പോലീസിന് അവകാശമില്ല. നിയമവിരുദ്ധമായ നിങ്ങളുടെ പ്രവൃത്തിക്കെതിരെ കോടതിയെ വരെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഇത് ആളുകളെ പറ്റിച്ച് ഇപ്പോഴത്തെ ദുരന്ത നിവാരണവും ഡ്രഗ്സ് മാജിക് ഡ്രഗ്സ് കൺട്രോൾ നിയമവും ഒക്കെ അടക്കമുള്ള ഗുരുതരമായ കുറ്റകൃത്യമാണ്. I P സിയിലും ശിക്ഷാർഹമായ കുറ്റങ്ങളുണ്ട്. എഫ് I R ഇടുക, കേസെടുക്കുക. ഈ തട്ടിപ്പ് വിനോദിന്റെ കാശ് കിട്ടിയാൽ തീരുന്നതല്ല. കേരളത്തിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ പറ്റിച്ചിരിക്കുന്ന ഒരു അന്താരാഷ്ട്ര തട്ടിപ്പാണ്. ബാംഗ്ലൂരിൽ ഇതിന്റെ ഒരു ഫ്രാഞ്ചൈസി ഉണ്ടെന്നും ആ ഫ്രാഞ്ചൈസിയുടെ ചുമതലക്കാരനെതിരെ നൂറുകണക്കിന് കേസുകളുണ്ടെന്നും ഒരു വിവരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് കൂടി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ലോകമെമ്പാടും നടക്കുന്ന ഈ തട്ടിപ്പിൽ ആളുകൾ വീഴരുത്. നിങ്ങളുടെ രോഗത്തെ മുതലെടുത്തുകൊണ്ട് നിങ്ങളുടെ പോക്കറ്റ് അടിക്കുന്ന കൊള്ളയാണിത്. എവിടെയെങ്കിലും കേൾക്കുന്ന വാക്കുകൾ കേട്ട് ആരെങ്കിലും പറയുന്നത് കേൾക്ക് ഈ തട്ടിപ്പുകാർക്ക് തല വെച്ചു കൊടുക്കരുത്. നമുക്ക് ഒരുമിച്ച് നിന്ന് വേണം ഈ തട്ടിപ്പിനെതിരെ പോരാടാൻ.